Pereira എന്നോട് പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞത്.
ഞാനോ? എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
പെരേര എന്നോട് പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞത്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
എന്ത് ഭ്രാന്താടാ ആറാട്ടണ്ണ നീ പറയണത്?
പുലയാടി മോനെ, ഞാൻ വെറും ആണെന്ന് കരുതിയാടാ നീ.
സന്തോഷേ, ഞാൻ ചേട്ടാ വിളിച്ചത് അതുകൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കണം.
അണ്ണാന്ന് മാറ്റി കുണ്ണാന്ന് വിളിക്കാൻ എനിക്ക് അറിയാട്ടോ.
ഇന്നലെ വരെ നമ്മളവിടെ നിന്നതല്ലേ താൻ? എന്നിട്ട് താൻ ഇന്ന് നാളത്തോട് വിളിച്ചു പറയണത്.
എടാ പൊന്നെ പരട്ടെ, കൂടെ ഒന്ന് ചതിക്കായിരുന്നല്ലടാ.
ഞാൻ സെക്സ് ചെയ്തെന്നാ താൻ കണ്ടാ സെക്സ് ചെയ്യണത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
സെക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് തനിക്കറിയാമോ?
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ ഇതോ I want life line.
Life line?
Phone a friend.
പീഡിപ്പിച്ചെന്ന് ഭ്രാന്താണോ? അറിയാ പറയണ പോലെയല്ല തനിക്ക് ഇപ്പൊ ഇപ്പോഴും ഭ്രാന്തെന്ന് സന്തോഷം ഉറക്കി. ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പ് വാട്സാപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇടണേ.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
നമ്മുടെ കയ്യിൽ ഒരു ബാങ്ക് ബാങ്ക് ബാലൻസും ഇല്ല. കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടില്ല. ഈ റിവ്യൂ മൊത്തം പറഞ്ഞിട്ട്.
ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ മുംബൈ തെരുവുകളിൽ തേരാപ്പാര നടക്കുകയാണ്.
കോടികൾ കിട്ടിയെങ്കിൽ ഞാൻ ഫ്ലാറ്റും വിലപിടിപ്പുള്ള കാറും വിലപിടിപ്പുള്ള മൊബൈൽ ഫോണൊക്കെ മേടിച്ച മേടിച്ചാര്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.